എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ട ചോറാ.
ചോറെങ്ങനെയുണ്ട്?
രസമുണ്ട്. എനിക്ക് ഇറച്ചി ഇഷ്ടപ്പെട്ടു. ഞാൻ ആദ്യം ഇറച്ചി ഇതിന്റെ തിന്നില്ലല്ലോ. അമ്മ എല്ലാം എനിക്ക് ഇതിപ്പോ എനിക്ക് അമ്മ ഇങ്ങനെ ഇട്ട് തുടങ്ങുന്നത് രസമുണ്ട്. ഇറച്ചിയാണ്.
അപ്പോൾ ഇന്ന് മന്തി കഴിക്കാൻ പൂതി വന്നപ്പോൾ എന്ത് വിചാരിച്ചെന്നാൽ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ വിചാരിച്ച്. എപ്പോഴും വെറുതെ ഹോട്ടലിൽ തന്നെ കൊണ്ട് പൈസ കൊടുക്കണ്ടല്ലോ, ഉണ്ടാക്കി നോക്കി നോക്കാം, ചിലപ്പോൾ ശരിയായാലോ. അപ്പോൾ അതിനായിട്ട് കുരുമുളകും ചെറിയ ചെറിയ വലിയ ജീരകവും പിന്നെ ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ ഗരം മസാലയും പിന്നെ ഒരു ടേബിൾ സ്പൂൺ മന്തി മസാലയും ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കുക. പിന്നെ ഒരു മിക്സിയുടെ ജാറങ്ങ് എടുക്കുക. അതിലേക്ക് നമ്മൾ ചപ്പും പുതിനയും തക്കാളിയുടെ ഒരു ഹാഫ് പോർഷനും ഉള്ളിയുടെ ഒരു ഹാഫ് പോർഷനും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പിന്നെ അതുപോലെ അതിലേക്ക് ഒരു കപ്പ് തൈര് കൂടെ ആഡ് ചെയ്തിട്ട് മിക്സിയിലൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. പിന്നെ അത് ആ ചിക്കനിൽ അങ്ങോട്ട് ഇതെല്ലാം കൂടി അങ്ങ് തേച്ച് പിടിപ്പിക്കുക. സിമ്പിൾ പരിപാടി. അപ്പോൾ ഇൻഗ്രീഡിയൻസൊക്കെ ഓർമ്മ ഉണ്ടല്ലോ. പിന്നെ ഇതിലേക്ക് നമ്മൾ ചിക്കൻ ക്യൂബില്ലേ, നമ്മുടെ മാഗി ക്യൂബ്, ചിക്കൻ സ്റ്റോക്ക്, അത് ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് വേറെ അഡീഷണൽ ഉപ്പ് ആഡ് ചെയ്തിട്ടില്ല. നിങ്ങൾ നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ ആഡ് ചെയ്താൽ മതി കേട്ടോ. കാരണം ഇതിൽ ഓൾറെഡി മാഗി ക്യൂബിൽ ഉപ്പുണ്ടാവും. അപ്പം നമ്മൾ ഉപ്പ് മുന്നേ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പം ഉപ്പ് അധികമായി പോകും. അതുകൊണ്ട് തന്നെ ഞാനൊരു 3 പീസ് മാഗി ക്യൂബ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് കറക്റ്റ് ഉപ്പായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് നെക്സ്റ്റ് പരിപാടി എടുക്കാം. നമ്മുടെ ബസ്മതി റൈസ് ഒന്ന് കഴുകിയിട്ട് വെള്ളത്തിലൊന്ന് കുതിർക്കാൻ വേണ്ടി വെക്കാം. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. പിന്നെ നമുക്ക് കുറച്ച് ക്യാപ്സിക്കം ഇഞ്ചി വെളുത്തുള്ളി കട്ട് ചെയ്ത് വെച്ചതും പിന്നെ ഡ്രൈ ലെമണും ബേ ലീവ്സും പട്ടയും നമ്മുടെ ഏലക്കായും കുരുമുളകും വേണം കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങൾ വേണം. അതിൻ്റെ കൂടുതൽ നമ്മളെ മെയിൻ ഇൻഗ്രീഡിയൻസ് ഇട്ടാൽ നമ്മൾ പെരി പെരി അൽഫാമല്ലേ ഉണ്ടാക്കുന്നത്. അപ്പം റെഡ് ചില്ലി ഫ്ലേക്സ്, അത് നമ്മൾ നമ്മുടെ വറ്റൽമുളക് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്തിട്ട് മിക്സിയുടെ ജാറിൽ ബ്ലെൻഡ് ചെയ്തെടുത്ത് കിട്ടിയാൽ നമുക്ക് ചില്ലി ഫ്ലേക്സ് റെഡി. പിന്നെ നെക്സ്റ്റ് പ്രിപ്പറേഷൻ അങ്ങ് സ്റ്റാർട്ട് ചെയ്യാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് ഒരു കപ്പില്ല മുക്കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിക്കാം. സൺഫ്ലവർ ഓയിലോ നമ്മുടെ കയ്യിൽ ഏത് റിഫൈൻഡ് ഓയിലാണുള്ളത് വെച്ചാൽ അത് ആഡ് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മളിപ്പോൾ കാണിച്ച സംഭവങ്ങളൊക്കെ അങ്ങോട്ട് ഇട്ടിട്ട് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുക. സ്റ്റെപ്പൊന്നും ഇല്ല കേട്ടോ, നമുക്ക് ഇഷ്ടമുള്ളത് ഫസ്റ്റ് ഇടാം. ഞാനങ്ങനെ ചെയ്തിട്ടോ. പിന്നെ നമ്മളതിലേക്ക് ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കുക. ചിക്കൻ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണേ. ചിക്കൻ നമ്മളൊരു 1 അവർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ചിക്കൻ ജസ്റ്റ് നമ്മൾ തിരിച്ചു മറിച്ചൊക്കെ ഇട്ടൊന്ന് ആക്കി കൊടുക്കാം. ആ മറന്നുപോയി, നമ്മുടെ ചില്ലി ഫ്ലേക്സ് ഇടണം കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മൂടി വെച്ചിട്ട് ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കൊരു 5 to 10 minutes wait ചെയ്യാം. എന്നിട്ട് മറിച്ചിട്ട് കൊടുത്തിട്ട് ജസ്റ്റ് അത് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ കിട്ടും. പിന്നെ നമ്മളൊരു പാനിലേക്ക് ബട്ടർ ആഡ് ചെയ്യുക. ബട്ടറിലേക്ക് 2 ടേബിൾ സ്പൂണ് ടൊമാറ്റോ കെച്ചപ്പും പിന്നെ നമ്മുടെ മന്തിക്ക് നമ്മൾ ചിക്കൻ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, അതിൻ്റെ മസാല കുറച്ച് മാറ്റി വെക്കണം കേട്ടോ. ആ മസാല നമ്മൾ എന്ത് ചെയ്യുക, ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ റെഡ് ചില്ലി ഫ്ലേക്സ് അതുകൂടെ ആഡ് ചെയ്യാം. സംഭവം സെറ്റ്, സോസ് സെറ്റ്. പിന്നെ ഇതിലേക്കൊരു ഹാഫ് സ്ക്യൂസ് നമ്മൾ ലെമൺ ജ്യൂസ് കൂടെ ആഡ് ചെയ്യണം. പക്ഷെ അത് ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോൾ കിട്ടിയില്ല കേട്ടോ. ഹാഫ് പോർഷൻ ലെമണും കൂടെ ഒന്ന് ആഡ് ചെയ്യാം. പിന്നെ നമുക്ക് കുറച്ച് ഉപ്പും ആവശ്യത്തിന് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ ചിക്കൻ്റെ മുകളിലേക്ക് ഇതുപോലെ നന്നായിട്ടൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ബ്രഷ് ഇല്ലെങ്കിൽ സ്പൂണായതുകൊണ്ട് മതി കേട്ടോ, എന്തുണ്ടായാലും മതി. നമുക്കിത് സംഭവം ഇതിൻ്റെ മുകളിലായി കിട്ടിയാൽ മതിയല്ലോ. ബ്രഷാണോ സ്പൂണാണോ എന്നുള്ളത് ഇവിടെ വിഷയം. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. പിന്നെ ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈയോട് ചെയ്തെടുക്കണ്ടേ. അപ്പോൾ ഒന്നുകൂടെ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ കുറച്ച് ഓയിലൊന്ന് പാകി കൊടുത്തിട്ട് നമ്മളിത് ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോഴേക്കും നമുക്ക് നമ്മുടെ അരി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് പരിപാടി ദമ്മ് പരിപാടി. അതിനായിട്ട് നമ്മൾ ചിക്കൻ പൊരിച്ചിട്ട് വെച്ചിരുന്ന ഫസ്റ്റ് നമ്മൾ പൊരിച്ചില്ലായിരുന്നോ ആ ക്യാപ്സിക്കം ഇട്ടിട്ടുള്ള അതിൽ കുറച്ച് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ആ പാനിലേക്ക് തന്നെയാണ് നമ്മൾ ദമ്മിടുന്നത്. അപ്പോൾ രണ്ട് സ്റ്റെപ്പായിട്ട് ദമ്മിട്ടിട്ടുണ്ട്. റൈസ് ഇടാം, പിന്നെ അതിൻ്റെ മുകളിൽ വീണ്ടും ഈ ഓയിൽ ഒഴിച്ച് കൊടുക്കാം, വീണ്ടും റൈസ് ഇടാം. പിന്നെ ഇതുപോലെ നമ്മൾ പച്ചമുളക് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ പച്ചമുളക് എന്തിനാ വെക്കണമെന്ന് എനിക്കറിയില്ല കേട്ടോ. നമ്മൾ ഈ മന്തി വെക്കുന്ന എല്ലാ വീഡിയോസിലും ഈ സംഭവം കാണുന്നുണ്ട്. ശരിക്കും ഇതെന്തിനാണ് വെക്കുന്നതെന്ന് നിങ്ങൾക്കറിയെങ്കിൽ നിങ്ങൾ പറട്ടോ. പിന്നെ ലാസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ ചിക്കൻ പൊരിച്ച് വെച്ചത് അതിലേക്ക് ആഡ് ചെയ്യുക. പിന്നെ നമ്മൾ അടുപ്പിലൊന്നുമല്ലല്ലോ ചെയ്യണത്. അപ്പം നമുക്കൊരു അടുപ്പിൻ്റെ ആ ഒരു എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ചാർക്കോൾ, നമ്മൾ ചാർക്കോളല്ല, നമ്മൾ അടുപ്പിൻ്റെ കണലാട്ടോ എടുത്തത്. അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലൂടെ ആഡ് ചെയ്തിട്ട് നമ്മൾ പുകയിച്ചെടുത്തിട്ടുണ്ട്. ഒരു 13 മിനിറ്റ്സ് ലോ ഫ്ലെയിമിൽ വെച്ചപ്പം നമ്മുടെ പെരി പെരി മന്തി റെഡി. അപ്പോൾ സംഭവം പൊളിയുണ്ട് കേട്ടോ. ആദ്യമായിട്ട് ഉണ്ടാക്കിയത് നന്നെന്തായാലും പറയില്ല.